ഹലോ വ്യൂവേഴ്സ്, ഓണത്തിലുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഒരുപാട് നല്ല നല്ല റണ്ണിങ് മെറ്റീരിയൽസും അതേപോലെ സാരീസിന്റെ കളക്ഷൻസൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇന്ന് കാണിക്കുന്ന നല്ലൊരു റണ്ണിങ് മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. അതും ഫെൻഡിയിലാണ് ഇന്നത്തെ ഈ ഒരു ഡിസൈൻസ് ചെയ്തു വന്നിരിക്കുന്നത്. നല്ല വൈബ്രൻറ്റ് ഫോർ കളേഴ്സിലാണ് ഈ ഒരു ഡിസൈൻ വീവ് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് റാമ ഗ്രീനിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിന്റെ ഡിസൈൻസ് കാണാൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡിസൈൻസ് വരുന്നത്. നല്ല കുഞ്ഞു കുഞ്ഞു സീക്വൻസിലാണ് ഈ ഒരു ഡിസൈൻ വീവ് ചെയ്ത് വന്നിരിക്കുന്നത്. കളർ നല്ലൊരു വൈൻ ഷെയ്ഡിലാട്ടോ. ഇങ്ങനെയാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് നമുക്ക് ബ്ലൗസിനാണെങ്കിലും അതേപോലെ ധാവണി സെറ്റ് ചെയ്യാനാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഒരു സാരി ആയിട്ട് വെയർ ചെയ്യുകയാണെങ്കിലും നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളറുമാണ്. ഒരു സിമ്പിൾ ഡിസൈനാണ്. കാണാൻ നല്ല ക്യൂട്ട് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഡാർക്ക് പേർപ്പിൾ ആട്ടോ. നല്ല ഭംഗിയുള്ളൊരു പേർപ്പിൾ ഷെയ്ഡാണ്. അതും ഡാർക്ക് കളേഴ്സിൽ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതിലും കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡിസൈൻസ് വരുന്നത്. ഫൈനൽ കളർ വന്നിട്ട് നല്ലൊരു ഡാർക്ക് മെറൂണിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ബ്ലൗസിനാണെങ്കിലും അതേപോലെ ഒരു ധാവണി സെറ്റ് ചെയ്യാനാണെങ്കിലും ഒരു സാരീസിനാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇങ്ങനെയാണ് ഇന്നത്തെ ഒരു കളർ ഷെയ്ഡ്സ് വരുന്നത്. നല്ല ഫോർ വൈബ്രൻറ്റ് കളറിലാണ് ഈ ഒരു റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഉം. ഇങ്ങനെ ഒരു സാരി ആയിട്ട് സെറ്റ് ചെയ്യാനും നല്ല ഭംഗിയാട്ടോ. നല്ല രസമുണ്ടാവും ഇങ്ങനെ ഒരു സാരി ആയിട്ട് വെയർ ചെയ്യുകയാണെങ്കിലും. ഒരു സിക്സ് ആൻഡ് ഹാഫ് മീറ്റർ എടുത്ത് നമുക്ക് സാരി ആയിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതേപോലെ സെയിം സാരി ആയിട്ട് വെയർ ചെയ്യുകയാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പം ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഒരു കളക്ഷൻസ്.